രോഗം തടവറയാണ്.
രോഗം തടവറയാണ്.
നിലക്കാത്ത വേദനയോടെ നീരാളിപ്പിടുത്തത്തിൽ നിലച്ചുപോകുന്ന സന്തോഷങ്ങൾ തിരിച്ചുപിടിക്കാനും മുന്നോട്ടുള്ള ജീവിതത്തിന് നിറം പകരാനും പൂപ്പലം ജീലാനി നഗറിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബദരിയ ദഅ്വാ സെന്ററും സാന്ത്വന കേന്ദ്രവും സംയുക്തമായി അണിയിച്ചൊരുക്കുന്ന തിരുസ്നേഹത്തിന്റെ സൗരഭ്യ നാളുകൾ ജൽസത്തുൽ മഹബ ഗ്രാൻഡ് മൗലിദ് മജ്ലിസ് നാളെ വൈകുന്നേരം ആറ് മുപ്പതോടെ പൂപ്പലത്ത് പ്രത്യേകം സജ്ജമാക്കിയ ജീലാനി നഗറിൽ പ്രൗഢമനോഹരമാവുകയാണ്.
നിലക്കാത്ത വേദനയോടെ നീരാളിപ്പിടുത്തത്തിൽ നിലച്ചുപോകുന്ന സന്തോഷങ്ങൾ തിരിച്ചുപിടിക്കാൻ, മുന്നോട്ടുള്ള ജീവിതത്തിന് നിറം പകരാനും പൂപ്പലം ജീലാനി നഗറിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബദരിയ ദഅ്വാ സെന്ററും സാന്ത്വന കേന്ദ്രവും സംയുക്തമായി അണിയിച്ചൊരുക്കുന്ന തിരുസ്നേഹത്തിന്റെ സൗരഭ്യ നാളുകൾ ജൽസത്തുൽ നാളെ വൈകുന്നേരം ആറ് പ്രത്യേകം സജ്ജമാക്കിയ ജീലാനി
അനുഗ്രഹീത അഹ്ലുബൈത്തിലെ പൊൻതാരകം സയ്യിദ് മുർത്തള തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ ഉസ്താദ് അഷ്റഫ് അൽ ഖാമിലി പ്രഭാഷണം നടത്തുന്നു.
പൊൻതാരകം സയ്യിദ് മുർത്തള തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്ന അഷ്റഫ് അലി പ്രഭാഷണം തുടർന്ന് നടക്കുന്ന ആത്മീയ മജ്ലിസിന് പാണക്കാട് തറവാട്ടിലെ പ്രതീക്ഷയുടെ പുതിയ വാതായനങ്ങൾ കേരളത്തിന് സമ്മാനമായി ലഭിച്ച പാണക്കാട് സയ്യിദ് മിൻഹാജ് ഹുസൈൻ ശിഹാബ് തങ്ങൾ നേതൃത്വം.
തുടർന്ന് നടക്കുന്ന ആത്മീയ മജ്ലിസിന് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ പ്രതീക്ഷയുടെ പുതിയ വാതായനങ്ങൾ തുറന്ന് കേരളത്തിന് സമ്മാനമായി ലഭിച്ച പാണക്കാട് സയ്യിദ് മിൻഹാജ് ഹുസൈൻ ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്നു. മറ്റു പണ്ഡിതരും സാദാത്യങ്ങളും സംഗമിക്കുന്ന ആത്മീയ വേദിയിൽ സംബന്ധിക്കാൻ ഈ പ്രദേശത്തെ എല്ലാ വിശ്വാസികളുടെയും മഹനീയ സാന്നിധ്യം ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
മറ്റു പണ്ഡിതരും സാദാത്യങ്ങളും സംഗമിക്കുന്ന ആത്മീയ വേദിയിൽ സംബന്ധിക്കാൻ ഈ പ്രദേശത്തെ എല്ലാ വിശ്വാസികളുടെയും മഹനീയ സാന്നിധ്യം ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
നാളെ വൈകുന്നേരം ആറ് മുപ്പതോടെ പൂപ്പലം ജീലാനി നഗറിലേക്ക്.
നാളെ വൈകുന്നേരം ആറ് മുപ്പതോടെ ജീലാനി നഗറിലേക്ക്.